പാർട്ട് ടൈം ജോലി, വീട്ടിലിരുന്ന് വരുമാനം, ഇന്റർനെറ്റും മൊബൈൽ കണക്ഷനും ഉണ്ടെങ്കിൽ ലക്ഷങ്ങൾ സമ്പാദിക്കാം തുടങ്ങിയ ആകർഷകമായ സന്ദേശങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ഇൻസ്റ്റാഗ്രാമിലും വന്നിരിക്കാം. ഈ സന്ദേശത്തോടൊപ്പം ഒരു ലിങ്കും ഉണ്ടായിരിക്കും. ഈ ലിങ്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു ടെലിഗ്രാം ഗ്രൂപ്പിലേക്കോ വാട്സാപ്പ് ഗ്രൂപ്പിലേക്കോ ആയിരിക്കും. ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയം നിങ്ങളോട് രജിസ്ട്രേഷൻ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. കൂടാതെ ഒരു ആപ്ലിക്കേഷനും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരുന്നു. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് 200 രൂപ നിങ്ങളോട് നിക്ഷേപിക്കാൻ പറയുന്നു. 200 രൂപ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് 500 രൂപ പ്രതിഫലം ലഭിക്കും. 200 രൂപ നിക്ഷേപിച്ച് 500 രൂപ പ്രതിഫലം ലഭിച്ച നിങ്ങളുടെ സന്തോഷം കള്ളന്മാർക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും. പിന്നെയാണ് കളി. നിങ്ങൾക്ക് വിവിധ ടാസ്കുകൾ നൽകുന്നു. അങ്ങനെ എത്ര കണ്ട് നിക്ഷേപിക്കുന്നുവോ അതിന്റെ ഇരട്ടിയായിരിക്കും ആപ്ലിക്കേഷനിൽ പ്രതിഫലമായി ലഭിച്ചതായി തെളിയുന്നത്. പക്ഷേ ഇതൊന്നും നിങ്ങൾക്ക് പിൻവലിക്കാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ പ്രതിഫലം പിൻവലിക്കുന്നതിന് നിങ്ങൾ ശ്രമിക്കുന്നു. അപ്പോൾ അവർ ആവശ്യപ്പെടുന്നത് ഇതിന്റെ ടാക്സ് അടയ്ക്കുന്നതിനാണ്. ടാക്സ് അടയ്ക്കുമ്പോൾ അതും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടും. ഇത്തരത്തിൽ ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടവരുടെ പരാതികളാണ് ദിവസവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ ചെന്നു ചാടി പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക.